വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor.
മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ആവർത്തിച്ച് പിവി അൻവർ MLA. പോലീസുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങൾക്കും ഉത്തരവാദിത്തം പൊളിറ്റിക്കൽ സെക്രട്ടറിക്കാണ്. പ്രാദേശിക സിപിഎം നേതാക്കൾക്ക് പോലീസ് സ്റ്റേഷനുകൾക്ക് മുൻപിലൂടെ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയാണ്. local area സെക്രട്ടറിമാരടക്കം ഒരു വിഷയത്തിലും ഇടപെടാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടായതിന് പിന്നിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയാണെന്നും അൻവർ ആഞ്ഞടിച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പഞ്ചായത്തിൽ നിന്നും കുറഞ്ഞത് 1000 വോട്ട് പോലീസ് നടപടി കൊണ്ട് പാർട്ടിക്ക് നഷ്ടപ്പെട്ടു. ഏകദേശം 15 ലക്ഷം വോട്ട് വരും ഇത്. ഇത്രയും വോട്ടാണ് പി ശശി UDFന് വാങ്ങിക്കൊടുത്തത്. പൊതുവിഷയങ്ങളിൽ ഇടപെടാൻ കഴിയാത്ത ഒരു ബാരിക്കേഡ് പോലീസ് ഉണ്ടാക്കി. പോലീസിൽ മുഴുവൻ അരാജകത്വമാണ്. പോലീസ് സ്റ്റേഷനിൽ പ്രത്യേക മാഫിയ രൂപപ്പെടുന്നു. സമ്പന്നർ കയറിയിറങ്ങുന്ന സ്ഥലമായി മാറി. ഇതിന് ഉത്തരവാദി പി ശശിയാണെന്നും പിവി അൻവർ. പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയതിന്റെ മുഴുവൻ ഉത്തരവാദിത്തവും പി ശശിക്കാണ്. കുന്തമുന മുഖ്യമന്ത്രിയുടെ നെഞ്ചിലേക്ക് തിരിക്കാൻ നോക്കേണ്ട. അടിമയായ ഒരു IPSുകാരൻ കേരളത്തിലുണ്ടാകുന്നതിൽ രാഷ്ട്രീയക്കാരന് ഗുണമുണ്ടാകും. എന്നാൽ താൻ അത് ഉപയോഗിച്ചില്ല. പാർട്ടിക്ക് വേണ്ടി ഉപയോഗിക്കുകയല്ലേ ചെയ്തത്. എത്ര IPSുകാരുമായിട്ടാണ് ഏറ്റുമുട്ടുന്നത്? ഇവരൊന്നും ചെറിയ ആളുകളല്ല. പൂർണ്ണ ബോധ്യത്തോടെയാണ് ഈ പാർട്ടിക്ക് വേണ്ടി പോരാട്ടം നടത്തുന്നത്. ആരോപണങ്ങളിൽ ഒന്നും നടക്കില്ലെന്ന് പറഞ്ഞ ജനത്തിന് മുന്നിലേക്കാണ് സസ്പെൻഷൻ ഉത്തരവ് വരുന്നത്. എല്ലാം നടക്കുമെന്ന് തെളിഞ്ഞില്ലേ? മുഖ്യമന്ത്രിയുടെ ഉറപ്പ് പാലിക്കപ്പെട്ടു. അടുത്ത ഊഴം ആർക്കാണെന്ന് നോക്കാം. കാത്തിരുന്നു കാണാം. ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടങ്ങുന്നതൊന്നും അറിഞ്ഞിട്ടില്ല. അത് മുന്നിൽ കണ്ടല്ല ആരോപണങ്ങൾ. സത്യം പറഞ്ഞാൽ ഹൃദയം പൊളിച്ചു കാണിച്ചാലും അതല്ലെന്ന് പറയുന്ന കാലഘട്ടത്തിലാണ് ജീവിക്കുന്നതെന്നും അൻവർ. എന്റെ നിഘണ്ടുവിൽ നിന്ന് നിരാശ, നന്ദികേട് എന്ന വാക്ക് വെട്ടിക്കളഞ്ഞിട്ട് കുറച്ചു കാലമായി. അപമാനം ആഘോഷമാക്കിയ ആളാണ് ഞാൻ. പറഞ്ഞാൽ മനസ്സിലാവില്ല. പാർക്കുമായി ബന്ധപ്പെട്ട നിരവധി വിവാദങ്ങൾ വന്നു. പത്രപ്രവർത്തകരോട് ഇതല്ല ശരിയെന്ന് വിശദീകരിച്ചപ്പോൾ വിശ്വസിച്ചില്ല. സത്യം ബോധ്യപ്പെടുത്താൻ കഴിയില്ലെന്ന് അന്ന് വിശ്വസിച്ചു. മുഖ്യമന്ത്രിയിലും പാർട്ടിയിലും പ്രതീക്ഷയുണ്ട്. പാർട്ടിയുടെ ടൂളാണ് ഞാൻ. സഖാക്കൾ പാർട്ടിയിലേക്ക് തിരിച്ചു വരണം. പാർട്ടിയുടെ അന്തസ് തിരിച്ചു വരണം. എനിക്കൊരു കാലിച്ചായ പോലും വേണ്ട. പാർട്ടി അംഗത്വമില്ലാത്തതിനാൽ പാർട്ടിയെ നവീകരിക്കേണ്ട ഉത്തരവാദിത്തം ഇല്ല എന്ന് പറയരുത്. പാർട്ടിക്ക് വേണ്ടി ജീവിക്കുന്നയാളാണ് താൻ. സുജിത് ദാസ് സെൻട്രൽ ജയിലിലേക്കാണ് പോകുന്നത്. തെളിവ് കൊടുക്കാനുള്ള പണിയിലാണ് ഞാൻ. ഒരാളെയും അനങ്ങാൻ വിടില്ല. SPയുമായുള്ള സംഭാഷണം ഇനിയും പുറത്തുവിടാനുണ്ട്. പാർട്ടിയിൽ നിന്ന് അതിന്റെ സമയമാകുമ്പോൾ തീരുമാനമുണ്ടാകും. മുഖ്യമന്ത്രി കർശനമായ നിലപാടെടുക്കുമെന്ന് ഉറപ്പാണ്. അൻവർ പറഞ്ഞ കാര്യങ്ങളുടെ മഹത്വമാണ് പാർട്ടി ഉൾക്കൊണ്ടത്. എഴുതി കൊടുക്കുന്നതും പറയുന്നതും എത്തുന്നത് പൊളിറ്റിക്കൽ സെക്രട്ടറിക്കടുത്താണ്. ഒരുപാട് പരിശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. പരാജയപ്പെട്ടപ്പോഴാണ് പാർട്ടിയുടെയും ജനങ്ങളുടെയും സോഷ്യൽ ഓഡിറ്റിംഗിന് എത്തിച്ചത്. എനിക്ക് ഇതിൽ ഒരു പ്രതിഫലവും വേണ്ടെന്നും പിവി അൻവർ പറഞ്ഞു. News desk, East Live.
Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor. ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി വൈവിധ്യമായ റൈഡുകളും വിനോദങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു One City Park, near Manalimal bus stand, Wandoor.